നാൽപ്പതാം വയസ്സിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. ഞാൻ തിരിച്ചറിഞ്ഞ വലിയ വലിയ നഗ്നമായ സത്യങ്ങൾ ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ നേരത്തെ അറിയേണ്ടതായിരുന്നു. എന്തൊരു മണ്ടത്തരം ഇത്രയും വർഷം കളഞ്ഞെന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു വന്നൊരു മുപ്പത് വയസ്സിന് മേലിലോട്ടുള്ള വീട്ടമ്മമാരും അല്ലെങ്കിൽ വീട്ടമ്മമാരല്ലെങ്കിൽ അമ്മമാരായിട്ടുള്ളവർക്ക് എൻ്റെ ഈ വീഡിയോ പ്രചോദനമാകണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ നയൻറ്റീസ് കിഡ്സ് എന്ന് പറഞ്ഞാൽ വലിയ തെറ്റിദ്ധാരണകൾ വളർന്നു വന്നത്. ഇപ്പോൾ ഫേസ്ബുക്കിൽ തന്നെ ഒരാളൊരു ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്ന കമൻസിൽ തന്നെ അറിയാം നമ്മുടെ പേരൻറ്റ് അല്ലെ നമ്മുടെ ആൻറ്റിമാർ നമ്മുടെ അങ്കിളുമാരുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്തായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആളുകളെ വിമർശിക്കുന്ന, അങ്ങനെ ആളുകൾക്ക് ഇൻസെക്യൂരിറ്റീസ് കൊടുക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് വളർന്നു വന്നവരാണ് നമ്മൾ. അപ്പോൾ നമുക്കതിൻ്റേതായ ടെൻഷനുണ്ട്. ഇപ്പോഴും അറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഇപ്പം എന്ത് ഇപ്പം തന്നെ നമുക്ക് അടുത്തത് എന്താ, അടുത്ത ഒരു മൂന്ന് വർഷത്തിൽ നമ്മൾ എന്താണെന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ലാതെ ജീവിക്കുക. ഇങ്ങനെ മീൻകറിയും വെച്ച് ചോറും വെച്ച് പിള്ളേരെ നോക്കി ജോലിക്കും പോയി ഇങ്ങനെ ഒരു റോബോട്ട് പോലെ ഒരിക്കലും ജീവിതം ആസ്വദിക്കുന്ന എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നയൻറ്റീസ് കിഡ്സിനെ ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. നമുക്ക് എന്താ പണ്ട് മുതൽ കിട്ടിയിട്ടുള്ളത്? ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ അടുത്താണ് പഠിക്കുന്ന കുട്ടി, പഠിക്കാത്ത കുട്ടി, വർത്താനക്കാരി, ഇങ്ങനെയുള്ളതാണ് നമ്മൾ കേട്ടേക്കുന്നത്. അല്ല നമ്മുടെ കാലിബർ എന്താണെന്നും ഒരു ടീച്ചറും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ആകെ സ്കൂളിലുള്ള രണ്ട് ടൈപ്പ് പിള്ളേരാണ്, ഒന്ന് പഠിക്കുന്ന കുട്ടി, മറ്റേ പഠിക്കാത്ത കുട്ടി. അതുപോലെ നമ്മുടെ വീടുകളിലാണേലും വണ്ണമുള്ള പെണ്ണ്, പൊക്കമുള്ള പെണ്ണ്, മെലിഞ്ഞ് ഉണങ്ങിയത്, തടിച്ച് കൊഴുത്തത്, കറുത്തത്, വെളുത്തത്, ഇത് കേട്ട് നമ്മൾ വളർന്ന് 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 നമ്മുടെ തലച്ചോറിൽ ഇതിങ്ങനെ ഇരിക്കുക. നമ്മൾ ഈ ഈ പുതിയ ജനറേഷനിലെ പിള്ളേരെ കാണുവാണെങ്കിൽ എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും വെൽ ഡ്രസ്ഡാണ്. പുറത്തേക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പം എൻ്റെ മോടെ പ്രായമുള്ള ഒരു സെറ്റ് കുട്ടികളിങ്ങനെ അവർ ആ ഒരു പിന്നെ അവരുടെ വീക്കെൻഡ് ഒന്ന് എൻജോയ് ചെയ്യുകയാണേ. അന്നേരത്തിന് ഞാൻ നോക്കുമ്പോൾ അവർക്ക് ഹാൻഡ് ബാഗുണ്ട്, നല്ല ചെരുപ്പുണ്ട്. ഇതൊന്നും വില കൂടിയതായിരിക്കുകയില്ല. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആമസോണിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതെല്ലാം ഇട്ട് അവർ അവരെപ്പോഴും വെൽ ഡ്രസ്ഡാണ്, എപ്പോഴും ഹാപ്പിയാണ്. അവർ ആ ഫ്രീഡം അവർ ചോ തന്നില്ലേ ചോദിച്ച് മേടിക്കും. അങ്ങനെ വളരെ ഹാപ്പിയാണ് ഇന്നത്തെ ജനറേഷൻ. പക്ഷെ നമ്മളെ നോക്കി ഇപ്പോഴും വെളിയിലോട്ട് പോകണ പേടിയാണ്. പക പകുതി പകുതി പേർക്കും ഒന്ന് ഒരുങ്ങി നന്നായിട്ടൊന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം വിമർശിക്കപ്പെടും, ആ വിമർശനത്തെ നേരിടാനുള്ള അങ്ങേയറ്റത്തെ ഭയം അതിപ്പോഴും നമ്മളിലുണ്ട്. പല വീടുകളിലും പൈസയല്ല പ്രശ്നം, പലർക്കും മാനസികമായ അകൽച്ചകളും അല്ലെങ്കിൽ മാനസികമായ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് കൂടുതൽ. ഇപ്പം ഭർത്താവ് മൈൻഡ് ചെയ്യുന്നില്ല. ഇത് നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ ഭർത്താവിലും കുട്ടികളിലും പൂർണ്ണമായിട്ട് നിങ്ങളുടെ സന്തോഷം കണ്ടെടുത്ത് കണ്ടെത്തുമ്പോഴാണ് നിങ്ങൾക്ക് അവരിലെ ഒരു ചെറിയ മാറ്റം പോലും വിഷമങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ സന്തോഷങ്ങൾ നിങ്ങളുടെ വീട്ടിലും ചുറ്റുവട്ടത്തും കണ്ടെത്തുക എന്നുള്ളതാണ്. ഗാർഡനിങ് ചെയ്യാം, പെയിൻറ്റിങ് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടേതായ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ബിസി ആയിട്ടിരുന്നില്ലെങ്കിൽ നമ്മളെ വിട്ട് ഈ വിഷാദം പോവത്തേയില്ല. വീട്ടമ്മമാർ കടന്നു പോകുന്ന ഒരു വലിയ ഇൻസെക്യൂരിറ്റിയാണ് ഭർത്താവിൻ്റെ സ്നേഹം കുറഞ്ഞു പോകുന്നു.
ഇതാണ് ഇവ പറഞ്ഞു വരുന്നത്, ഭർത്താവ് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല. Because നമ്മൾ അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് യാതൊന്നും നമ്മളിലില്ല. നമ്മൾ വരുമ്പോഴേ പരാതികളുടെ ഒരു വലിയ പേമാരിയാണ് അവിടെ ഇറക്കി വെക്കുന്നത്. അല്ലെങ്കിൽ പരാതിപ്പെട്ടിയുമായിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ ജോലി സ്ഥലത്തുനിന്ന് കയറി വരുമ്പോൾ നമ്മളോട് ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. നമ്മൾ അവരിലിടയ്ക്കൊരു ബോണ്ടിങ് ഉണ്ടാക്കി എടുക്കാത്തടത്തോളം കാലം അവർക്ക് നമ്മളോട് ഇൻട്രസ്റ്റ് തോന്നണമെന്നില്ല. പലരും വീട്ടിൽ നിൽക്കുന്ന ഒരു കോലം തന്നെ എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഇപ്പോൾ ഡ്രസ്സ് ഇല്ലാഞ്ഞിട്ടാണോ? എല്ലാവരും ഓൺലൈനിൽ മേടിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഉള്ളതാണ്. ഭയങ്കര വില കൂടിയതൊന്നും അല്ലെങ്കിലും ഒരു ഫോ ഒരു നാനൂറിന് മേളിലോട്ട് ഡ്രസ്സൊക്കെ വാങ്ങാൻ കിട്ടും. എന്നാലും നമ്മളാരും വീട്ടിൽ വെൽ ഡ്രസ്ഡായിട്ട് നിൽക്കുന്നവരല്ല. നമുക്ക് നമ്മുടെ വിചാരം എങ്ങോട്ടേലും പോകുമ്പോഴാണ് ഒരുങ്ങേണ്ടതെന്ന്. എങ്കിലും തരത്തിൽ ബിസി ആയിട്ടിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വിഷാദം പോകത്തില്ല. എന്തുകൊണ്ട് നിങ്ങളുടെ ഭർത്താക്കന്മാർ ഈ ഒരു കാര്യം പറയുന്നില്ല, നീ എന്നെ കെയർ ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷാദമാണെന്ന് പറയാത്തത്? They are busy. അവർ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നാൽ അവർ നന്നായിട്ട് സമയമെടുത്ത് കുളിക്കും, നന്നായിട്ട് സമയമെടുത്ത് ആഹാരം കഴിക്കും, അവർ ഷട്ടിൽ കളിക്കാൻ പോവോ ജിമ്മിൽ പോവുകയോ ഒക്കെ ചെയ്യും. നമുക്കിതൊക്കെ ചെയ്യാം. നമ്മളിൽ പലരും ചെയ്യാത്തതാണ്. വീടിന് ചുറ്റും ഒന്ന് നടക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കാനോ ഒന്നും നമുക്ക് പറ്റുന്നില്ല. എന്നിട്ട് ഈ ഞാൻ ആദ്യകാലത്തൊക്കെ എൻ്റെ ഫ്രണ്ട്സിനെ ഉപദേശിക്കുമ്പോൾ ഞാൻ ഓർക്കും ഇവരുടെ ഭർത്താക്കന്മാർ ഇത്രയും പ്രശ്നക്കാരാണോന്ന്. പിന്നീട് എനിക്ക് പതുക്കെ മനസ്സിലായത് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവരുടെ ഇവരാഗ്രഹിക്കുന്നത് ഇവരെ എപ്പോഴും താലോലിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒന്നും മര്യാദയ്ക്ക് തലമുടി ചെയ്യുകയോ ഒന്ന് നന്നായിട്ട് ഒരുങ്ങുകയോ ഒന്നും ചെയ്യുകയില്ല. സ്വന്തം ഫുഡ് പോലും സ്വന്തം ഇഷ്ടത്തിന് ഉണ്ടാക്കി കഴിക്കുകയില്ല. നമ്മൾ പലരും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിയ ഫുഡിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ഉണ്ട്? നിങ്ങൾ മിക്കരും ഇന്ന ആൾ ചാറ് കൂട്ടുള്ളൂ, ഇന്ന ആൾ തോരനെ കൂട്ടുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു നിമിഷം പോലും ചിലവാക്കാൻ തയ്യാറല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് ഇൻട്രസ്റ്റ് ഉണ്ട് നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കാൻ? അവർക്കതാണോ ടൈം? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഓരോ വ്യക്തിക്കും ഇമ്പോർട്ടൻ്റ് അവനവൻ്റെ ജീവിതമാണ്. നമ്മൾ പെണ്ണുങ്ങളാണ് ഇങ്ങനെ ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് ഒരു ദിവസവും അഞ്ചായിട്ട് വിഭജിച്ച് ഇങ്ങനെ ആ അഞ്ച് പേരെ മേച്ചോണ്ട് നടക്കുന്നത് നമ്മൾ സ്ത്രീകളാണ് മെയിനായിട്ട്. നമ്മുടെ വീട്ടിലൊരു പിന്നെ കുട്ടിയാണെങ്കിലും അതാ അത് കളിച്ച് ചിരിച്ച് അതിൻ്റേതായ ലോകത്തായിരിക്കും, ഹസ്ബൻഡാണെങ്കിലും അതിൻ്റേതായ ലോകത്തായിരിക്കും. നമ്മൾ കുറേ പെണ്ണുങ്ങളുണ്ട് ഇങ്ങനെ ചേട്ടൻ എന്നെ നോക്കിയില്ല, സിനിമയൊക്കെയും സീരിയലും ഒക്കെ കണ്ടിട്ട് അതേപോലെ അങ്ങ് നമ്മുടെ വീട്ടിലെ ആൾക്കാർ അഭിനയിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ആണുങ്ങളെ സംബന്ധിച്ച് അവരുടെ ലൈഫിൻ്റെ ഒരു പോർഷൻ മാത്രമാണ് നമ്മൾ. അപൂർവം ആണുങ്ങളാണ് എൻ്റെ ഭാര്യയാണ് എൻ്റെ എല്ലാം എന്ന് വിചാരിച്ച് അതുപോലെ പ്രണയിച്ച് കല്യാണം കഴിച്ചവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ആയിരിക്കണം. അങ്ങനെ ഒരു ബോണ്ടിങ് നമ്മൾ അറേഞ്ച്ഡ് മാരേജ് ചെയ്തവർക്ക് ഒന്നും ഉണ്ടാവണമെന്നില്ല. അത് ഉണ്ടായി എടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് മനസ്സമാധാനം കൊടുത്ത് കുറച്ച് പോസിറ്റീവ് വൈബ് കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ആ വ്യക്തിക്ക് നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ്, നമ്മുടെ കൂടെ കുറച്ച് നേരം ഇരിക്കാനും മിണ്ടാനും ഒക്കെ തോന്നുള്ളൂ. ഇത് നമ്മൾ മൊത്തം കണ്ടാൽ തന്നെ ഒരു നെഗറ്റീവ് വൈബിൽ നിൽക്കുന്നവരാ. ഒന്നും ഒരുങ്ങുന്നുമില്ല, ഒന്ന് നന്നായിട്ട് മെനക്കെട്ട് വൃത്തിക്ക് അത് ഹൈജീനായിട്ട് നിൽക്കുകയല്ല വീട്ടിൽ.
ഒന്ന് നഖം വെട്ടാനോ ഒന്ന് മുടി ചീവാനോ ഒന്നും ടൈമില്ല. എന്നിട്ട് നമ്മളെല്ലാവരും അങ്ങ് അംഗീകരിക്കണം. സെൽഫ് കെയറും സെൽഫ് റെസ്പെക്റ്റും ഇല്ലാത്തിടത്തോളം കാലം അത് വേറൊരാൾ തരുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ നമ്മുടേതായ ഒരു വേൾഡ് സൃഷ്ടിച്ചില്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് ജീവിക്കുകയില്ല. അടുത്ത മൂന്ന് വർഷം നീ എന്ത് ചെയ്യുമെന്നുള്ളതിന് നമുക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല. വളരെ സങ്കടം തോന്നും. പല ഫ്രണ്ട്സും പറയുന്നത് എൻ്റെ കൊച്ച് എൻ്റെ, ഞാൻ പറഞ്ഞു നിൻ്റെ കൊച്ചല്ലാതെ നിനക്ക് എന്താ പറയാനുള്ളത്? നിൻ്റെ അടുത്ത വർഷത്തെ മൂന്ന് വർഷത്തെ നിൻ്റെ ഒരു ഐഡിയ പറ. അതില്ല എൻ്റെ ഫ്രണ്ട്സിന് പലർക്കും. അവർക്ക് ഇങ്ങനെ തന്നെ തൂത്തും തുടച്ചും തുണിയെ അലക്കി പിള്ളേരെ നോക്കി പോണം. എന്നിട്ട് ഈ പിള്ളേരെല്ലാവരും അംഗീകരിക്കണം, അമ്മേന്ന് പറഞ്ഞ് അങ്ങ് അംഗീകരിക്കണം. കെട്ടിയവൻ എന്നും വന്നിട്ട് ഭാര്യയെന്ന് പറഞ്ഞ് അംഗീകരിക്കണം. ഇത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. ഓരോ വ്യക്തികൾക്കും അവനവൻ്റെ ജീവിതം എൻജോയ് ചെയ്യാൻ പൂർണ്ണ അവകാശമുണ്ട്. ഭർത്താവ് പുറത്തു പോയി ഭക്ഷണം കഴിച്ചെന്നോ നല്ലൊരു ഡ്രസ്സ് എടുത്തെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ബഹളം വെക്കേണ്ട കാര്യമില്ല. ഞാൻ ജോലി ചെയ്യുന്ന സമയത്താണേലും ഞാൻ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇവിടെയല്ല ഇറങ്ങുന്നത്, ഞാൻ നേരെ ടൗണിൽ പോയി ഇറങ്ങും. അവിടെ ചെന്ന് ഞാനൊരു ഐസ്ക്രീം കഴിക്കുമായിരുന്നു. കാരണം അത് അത്രയും ദിവസത്തെ എൻ്റെ അധ്വാനത്തിന് ഞാൻ കൊടുക്കുന്ന സമ്മാനമാണ്. ഇപ്പോഴാണേലും പുറത്ത് പോകുമ്പം ഷോപ്പ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു fruit salad with ice cream കഴിച്ചിരിക്കും. അല്ലാതെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുത്തിട്ട് അവർ കഴിച്ച് ദഹിച്ചിട്ട് കഴിക്കുക. ചില പേരൻസ് അങ്ങനെയൊക്കെ ഉണ്ട്, ഭയങ്കര ഓവറാണത്. ചിലർ ചെയ്യുന്നതാണ് എല്ലാവരും ഫുഡ് കഴിക്കുക, കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക. ഞാൻ അങ്ങനെയല്ല. രാവിലെ എല്ലാവരും കിടന്ന് ഈ അവധി ദിവസമാണെങ്കിലും ഒന്നും ആലോചിച്ച് എല്ലാവരും ഉറക്കമല്ലേ, ഉറങ്ങുന്ന സമയത്താണ് നമ്മളൊരു ദോശ ചുടുന്നതെങ്കിൽ ആ ആ ചൂടോടുള്ള ദോശ ഞാൻ അവിടെ നിന്നോണ്ട് കഴിച്ചിരിക്കും. കാരണം അത് എൻ്റെ അധ്വാനത്തിൻ്റെ അംഗീകാരമാണ്, അധ്വാനത്തിന് ഞാൻ കൊടുക്കുന്ന അംഗീകാരമാണ്. ആ ചൂട് ദോശയും ഒരു ചായയും അത് ഞാൻ എനിക്ക് കൊടുക്കുന്ന ഒരു കോംപ്ലിമെൻ്റ്, അത് ഞാൻ കൊടുത്തിരിക്കും. നമുക്ക് നമ്മളെ അംഗീകരിക്കാനും സ്നേഹിക്കാനും പറ്റാത്തിടത്തോളം കാലം ഈ ആത്മാവും ഈ ശരീരവും ഇങ്ങനെ ചേർന്ന് നിൽക്കുകയില്ല. നമ്മളെ എപ്പോഴും നമ്മുടെ ആത്മാവ് അസ്വസ്ഥതപ്പെടുത്തും, നമുക്ക് സന്തോഷം തരികയില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെ സന്തോഷം വെളിയിൽ നിന്നല്ല, ഇത് ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ നമ്മുടെ ഈ ഉള്ളിലിരിക്കുന്ന ഈ ആത്മാവെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ശരീരത്തോട് അറ്റാച്ച്ഡ് ആവണമെങ്കിൽ നമ്മൾ അങ്ങ് അംഗീകരിക്കപ്പെടണം സ്വയം. അതില്ലാത്തിടത്തോളം കാലം നിങ്ങളെ ഒരിക്കലും നിങ്ങൾക്ക് ഈ സന്തോഷം എന്ന് പറയുന്നൊരു വികാരം, സംതൃപ്തി എന്ന് പറയുന്നൊരു വികാരവും നിങ്ങളുടെ ബോഡിയിലോ തലച്ചോറിലോ വരാനേ പോകുന്നില്ല. അതിനമ്മയോ സീരിയലോ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് കമ്പയർ ചെയ്യുക അവരുടെ ലൈഫിന്. എത്രയോ റീടേക്കും ഒക്കെ കഴിഞ്ഞ് സ്ക്രിപ്റ്റ് ചെയ്തിട്ടാണ് ഒരു സിനിമ അവിടെ ഉണ്ടാവുന്നത്. ആ സിനിമ നമ്മുടെ ലൈഫ് ആവണമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നോർമലായിട്ടുള്ളൊരു വ്യക്തി എങ്ങനെയാണ് ചിന്തിക്കണമെന്നൊക്കെ നമ്മൾ അറിയണമെങ്കിൽ ഒരുപാട് നല്ല സൈക്കാട്രിസ്റ്റുകളുടെയും സൈക്കോളജിസ്റ്റുകളുടെയും ഒക്കെ യൂട്യൂബ് വീഡിയോസ് കിടപ്പുണ്ട്, നിങ്ങളത് കാണണം. ഒരു നോർമൽ മനുഷ്യർ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നുള്ളത്. നമ്മൾ സ്വയം മാറുക, ഇഷ്ടപ്പെട്ട് തുടങ്ങുക, സ്വയം ഇഷ്ടപ്പെട്ട് തുടങ്ങുക. കുറേ കാര്യങ്ങൾ നമുക്ക് ഒരു ദിവസം ചെയ്യാൻ പറ്റും. ഞാൻ എത്ര സിനിമ കാണുമെന്നറിയോ ഒരു ദിവസം, എന്തോരം പാട്ട് കേൾക്കും. ഇന്ന് വീടിൻ്റെ ഒരു ഇത്രയും ഭാഗമേ ഞാൻ നീറ്റാക്കുള്ളൂ, ഇത്രയും സമയം ഞാൻ ജോലി ചെയ്യുന്നുള്ളൂ എന്ന് ഞാൻ സ്വയം പറഞ്ഞിട്ട് ബാക്കി ടൈം ഞാൻ എനിക്ക് തന്നെ അവധി പ്രഖ്യാപിക്കുകയാണ്. നമ്മളിവിടെ വീട്ടമ്മയായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ജോലി റിസൈൻ ചെയ്തിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ വീട്ടമ്മയായിട്ടിരിക്കുമ്പം എനിക്ക് അവധി പ്രഖ്യാപിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ. അപ്പം ഞാൻ തന്നെ എന്നോട് പറയും, ഇന്ന് ഇത്രയും നേരം ജോലി ചെയ്താൽ മതി, ഇന്ന് ആ പണി ചെയ്യേണ്ട, അതവിടെ കിടന്നോട്ട് നമുക്ക് നാളെ ചെയ്യാമെന്ന് ഞാൻ എന്നോട് പറയും. അല്ലാതെ ഞാൻ എന്നെ തന്നെ എൻ്റെ തന്നെ അമ്മായിയമ്മയായി മാറുന്നൊരവസ്ഥയെന്ന് ഓർത്തേ, അങ്ങോട്ട് എഴുന്നേറ്റ് ചെയ്യ്, ഇതെന്നെ ആരേലും വന്ന് കണ്ടാൽ എന്ത് നാണക്കേടാന്ന് ഞാൻ തന്നെ എൻ്റെ തലച്ചോറിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവിടെ ഭയങ്കര പ്രഷറായിരിക്കും.
നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രഷർ ഉണ്ടാകുന്നത് ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് സ്വന്തമായിട്ടുണ്ടാക്കുന്നതാണ്. ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് പ്രശ്നങ്ങളും നമ്മുടെ ഇമാജിനറിയാണ്, നമ്മൾ തന്നെ ചിന്തിച്ചുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. നമ്മുടെ എക്സസൈസ് ഇല്ലാത്ത അവസ്ഥയും അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കുടിക്കാതിരിക്കുന്ന അവസ്ഥയും ഒക്കെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയും ബാധിക്കുന്നുണ്ട്. നിസ്സാരം കാര്യമല്ല. ഒരു എക്സസൈസ് അല്ലേ, ഒരു വെള്ളം കുടിക്കുന്നതിലൊക്കെ എന്തിരിക്കുന്നു, അത് ജീവിതമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മളെ അബ്നോർമലായിട്ട് ചിന്തിപ്പിക്കുന്നതിന് ഇതിനൊക്കെ ഒരു കാരണമുണ്ട്. നമ്മൾ കഴിക്കുന്ന ഒരു ഫുഡ് പോലും, നമ്മൾ ഇന്ന ഫുഡ് ഇങ്ങനെയുള്ള ഫുഡാണ് കൂടുതൽ കഴിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ജങ്ക് ഫുഡ് തന്നെ പുറത്തുനിന്നുള്ള ഇങ്ങനെ ഈ കരിച്ചതും പൊരിച്ചതും ഒക്കെ കഴിക്കുന്നെങ്കിൽ അതൊക്കെ നമ്മളെ മെൻ്റലി ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യുക, നമ്മൾ കുറച്ച് നേരം നമുക്ക് എല്ലാം ചുറ്റുപാടിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. ചിലർക്ക് പ്രാർത്ഥനയായിരിക്കും മെഡിറ്റേഷൻ. കുറേ നേരം ഇങ്ങനെ നമ്മളെല്ലാം സമർപ്പിച്ചിരിക്കുന്നതായിരിക്കും മെഡിറ്റേഷൻ. ചിലർക്കെന്നാൽ അങ്ങനെ ആയിരിക്കുകയില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുക. ഇതൊന്നും ചെയ്യാതെ എപ്പോഴും ഇങ്ങനെ ഇവിടെ ആരാ എൻ്റെ എൻ്റെ ശത്രു, എൻ്റെ എൻ്റെ അമ്മായിയമ്മയും നാത്തൂനും എൻ്റെ ഭർത്താവും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാണ്ടല്ലോ നമ്മളൊരു അഴുക്ക് ചാലിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമുക്ക് അതിൽ നിന്നൊക്കെ പോയിട്ടൊരു പൂന്തോട്ടത്തിൽ നിൽക്കുന്ന ഒരു ഫീല് കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡ് ആവണമെന്നേ. ഉള്ളിൽ തന്നെ കിടക്കുന്ന ആ ഒരു എന്താ പറയുക, കസ്തൂരി മൃഗത്തിൻ്റെ കസ്തൂരി പോലെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് സന്തോഷം എന്ന് പറയുന്ന ആ ആ സുഗന്ധമുള്ളത്. അത് പുറത്തേക്ക് വരണമെങ്കിൽ നമ്മുടെ പുറമേ ഉള്ള കുറേ കാര്യങ്ങൾ മാറ്റി നമ്മുടെ ആത്മാവും ശരീരവും ഒന്നായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ പോസിറ്റീവായിട്ടൊരു ചുറ്റുപാട് നമുക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. താൻ ചെത്ത് മീൻ പിടിക്കരുത്. എല്ലാ ആവശ്യത്തിൽ കൂടുതൽ ജോലി നമ്മൾ തന്നെ നമുക്ക് വേണ്ടി രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് അത് ചെയ്ത് തീരുന്നതാണ് ആത്മസംതൃപ്തി എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം തളരും, മനസ്സ് മടുക്കും, ജോലികൾ തീരാത്തതിൻ്റെ പ്രഷർ സ്വന്തമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാതെ രാവിലെ തൊട്ട് നമ്മൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും വെക്കുക. ഇത്രയും നേരം എൻ്റർടൈൻമെൻറ്റ്, ഇത്രയും നേരം നമ്മൾ സെൽഫ് കെയർ, ഇടയ്ക്കൊരു എണ്ണ തേച്ച് കുളിയും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ തന്നെ നമ്മളെ തഴുകുക തലോടുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ബോഡിക്ക് അത് ഇഷ്ടപ്പെടുന്ന കാര്യം. ഒരുപാട് നല്ല ഹോർമോൺസൊക്കെ നമുക്ക് ശരീരത്തിൽ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഒന്ന് ചുക്കി ചുളുങ്ങി ഒന്ന് നരച്ചു, ഇതൊന്നും നമ്മുടെ സൗന്ദര്യം നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണാലിറ്റിയാണ്. അതെപ്പോഴും മനസ്സിലാക്കണം. ചിലർ നരയ്ക്കുന്നതോ മുഖം ഒന്ന് ചുളുങ്ങുന്നതോ ഒന്നും ഒന്നും ഒരു പ്രശ്നമായിട്ട് നമുക്ക് മുന്നോട്ട് തോന്നത്തില്ല. നമുക്ക് നമ്മളോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ ഏ നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റിയാണ് ഏറ്റവും വലുതെന്ന് തോന്നിടത്ത് നമുക്കിതൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നില്ല. ഒരാൾ വന്നിട്ട് കറുത്തല്ലോ മെലിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രശ്നം വരില്ല. കാരണം നമ്മൾ നമ്മളെ അംഗീകരിച്ച് കഴിഞ്ഞു. വെളിയിലൊരാൾ അംഗീകരിക്കാത്ത ഒന്നും ഒരു പ്രശ്നമില്ല. ഒരു അഞ്ച് മിനിറ്റ് കാണുന്ന ഏതോ ഒരു പഴയ ഒരു അകന്ന ബന്ധു എന്തോ പറയുന്നൊക്കെ നമുക്കൊരു എന്താ പറയുക ഒന്നുമായിട്ട് തോന്നത്തില്ല. നമ്മുടെ ഒരു കളക്ടറുണ്ടല്ലോ, ദിവ്യ എസ് അയ്യർ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പുള്ളിക്കാരി ഫുള്ള് മുടി നരച്ചിട്ടാണ്. പക്ഷെ പുള്ളിക്കാരി അത് എന്ത് രസമായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. ആ പ്രായത്തെയും ആ നരയും ഒക്കെ ഇങ്ങനെ ഹാപ്പിയായിട്ട് അംഗീകരിക്കുകയല്ലേ. അതൊക്കെ ഒരു രസമാണ്. ഇത് നമ്മുടെ ലൈഫിൻ്റെ ശരിക്കുമുള്ള ബ്യൂട്ടി എന്താണെന്നുള്ളത് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല, അനുഭവിക്കാനുള്ള അവസരം നമുക്കുണ്ടായിട്ടില്ല. ഇനിയും ടൈമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ വയസ്സിൻ്റെ എന്താ പറയുക ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടം ഒന്നുമല്ല ഈ മുപ്പത്തഞ്ച് വയസ്സോ നാൽപ്പത് വയസ്സോ ഒന്നും. ഇനിയും കിടക്കുന്നു.
ഇനിയും നമുക്ക് ദൈവം സഹായിച്ച് നമ്മുടെ ആയുസ്, നമുക്ക് വേറെ അസുഖങ്ങളോ ആപത്തൊന്നും വന്നില്ലെങ്കിൽ ഇനിയും നമ്മൾ ഇനിയും ജീവിക്കാൻ കിടക്കാം. നമ്മൾ ജീവിച്ച അത്രയും കാലം നമ്മൾ ഇനിയും ജീവിക്കാനായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദിവസമുണ്ട്. അപ്പോൾ നമ്മൾ ജോ പഠിക്കുക, ജോലി മേടിക്കുക. ഇനി പഠിക്കാനും ജോലി മേടിക്കാനും ഒന്നും പറ്റിയില്ലെങ്കിലും ഉള്ള ചുറ്റുപാടിൽ നല്ല സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. കൊച്ചു വീടായിക്കോട്ടെ, ആ ചെറിയ ഇടമായിക്കോട്ടെ, നമ്മൾ അത് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ നമ്മൾ തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ സ്വർഗം ഭൂമിയിലേക്ക് തന്നെ ഇറങ്ങി വരും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു വലിയ വീടോ ഒരു കാറോ ഒന്നുമല്ല നമുക്ക് സന്തോഷം തരുന്നത്. ആ ഒരു ഇത് ഞാൻ ഇവിടെ വന്ന് മനസ്സിലാക്കിയ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫ് സ്റ്റോറി പറയുകയാണെങ്കിൽ ചെറിയ വീട്ടിൽ നിന്ന് വലിയ വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചുകൊണ്ട് വന്ന ഒരാളാണ്. അതായത് ഒരു പത്ത് സെൻറ്റിൻ്റെ അകത്തിരിക്കുന്ന ഒരു വീട്ടിൻ്റെ അകത്തുനിന്ന് ഒരു അമ്പത് സെൻറ്റിൻ്റെ അകത്തിരിക്കുന്ന വീട്ടിലേക്ക് വന്ന ഒരാളാണ്. ഉള്ളത് പറയാലോ, അംഗീകരിക്കപ്പെടുന്ന ആ ഒരു സമയമാണ് നമ്മൾ ഹാപ്പി ആകുന്നതെന്നുള്ളത് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ ഒരു വലിയ വീടോ ഈ വലിയ മുറ്റമോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന സ്വത്തുക്കളോ ഒന്നും ആയിരുന്നില്ല എന്നെ സന്തോഷിപ്പിച്ചത്. ഞാൻ വിദ്യാഭ്യാസം നേടുകയും ഞാൻ ടീച്ചറാവുകയും ഒക്കെ ചെയ്ത് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോസ് കാ പുതിയതായിട്ട് കാണുന്നവരോട് പറയാം, ഞാൻ എനിക്ക് ഇടയ്ക്ക് പിന്നെ മിസ്സിസ് ട്രാവൻകൂർ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് അവാർഡ് ഞാൻ അങ്ങനെ അംഗീകരിക്കപ്പെടുകയും അതുപോലെ തന്നെ വണ്ണമുള്ളവരുടെ മത്സരത്തിലും ഫസ്റ്റായിട്ട്, അതായത് പ്ലസ് സൈസ് കാറ്റഗറിയിലും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയൊക്കെ ചെയ്തപ്പോഴാണ് എൻ്റെ ലൈഫിൽ ശരിക്കും ഞാൻ സന്തോഷിച്ചത്. ഒരു രണ്ട് സെൻറ്റ് വീട്ടിലും ഒരു ഒറ്റമുറി താമസിക്കുന്നവരാണേലും സന്തോഷം എന്ന് പറയുന്നത് ഈ കൈവെള്ളയിൽ ഈ ഉള്ളിലാണ് ഇരിക്കുന്നത്. ഇത് തിരിച്ചറിയാത്തിടത്തോളം കാലം നമ്മളിങ്ങനെ ഒരു കസ്തൂരി മൃഗത്തെ പോലെ ഈ സുഗന്ധം അന്വേഷിച്ച് ഇങ്ങനെ നടക്കും. ലോൺ എടുത്തും ഇ എം ഐ അടച്ചും ഒക്കെ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കും. വേറൊരാളൊരു കാറ് മേടിക്കുമ്പം അതിലും വലിയ ബ്രാൻഡഡ് കാറ് വേണം എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ഉറക്കം നഷ്ടപ്പെടും. സ്വസ്ഥമായിട്ട് നമ്മളിൽ പലരും ഉറങ്ങിയിട്ട് എത്ര നാളായെന്നൊന്ന് ചിന്തിച്ചേ. നമ്മളിൽ എത്ര പേരുണ്ടോ സ്വസ്ഥമായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒരു സിനിമയോ വീഡിയോ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്ര ചിന്തകളാണ് വരുന്നതെന്നൊന്ന് ആലോചിച്ചേ. ഇതൊക്കെ നമുക്ക് ആത്മസംതൃപ്തി കുറയുമ്പോഴാട്ടോ മനസമാധാനം നഷ്ടപ്പെടുന്നത്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. നമ്മുടെ രക്ഷിതാവ് നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മൾ തന്നെയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഇപ്പം ഞാൻ തന്നെയാണ്, എൻ്റെ കുഞ്ഞുവാവയും ഞാൻ തന്നെയാണ്.